ഇടുക്കിയിൽ നമുക്ക് നേരെ തിരുവനന്തപുരത്തിന് പോകാം. ഓണത്തെ വരവേൽക്കാൻ നാടാകെ ഒരുങ്ങിക്കഴിഞ്ഞു. കൈത്തറിയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന ബാലരാമപുരത്ത് ഇപ്പോൾ പൂക്കൃഷിയും ഉണ്ട് കേട്ടോ. ഓണത്തിനാവശ്യമായ പൂക്കൾ ജില്ലയുടെ വിവിധ ഇടങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം പച്ചക്കറി കൃഷിയിലും വലിയ ചുവടുവയ്പ് ബാലരാമപുരം പഞ്ചായത്ത് നടത്തുന്നു.
ഓണക്കാലമായാൽ തെക്കൻ തീരത്തെ മലയാളികൾ പൂക്കൾക്കായി ഒഴുകിയെത്തുന്നത് തോവാളയിലേക്കാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിൽ കാര്യമായ മാറ്റം സംഭവിച്ചു. കേരളവും പൂക്കൃഷിയിൽ ഇന്ന് സജീവമായിരിക്കുകയാണ്. ഞാൻ ഇന്നുള്ളത് പൂക്കളും പച്ചക്കറികളും ഒക്കെ സംയുക്തമായി കൃഷി ചെയ്തിരിക്കുന്ന ബാലരാമപുരം പനയാറക്കുന്നെന്ന ഗ്രാമത്തിലാണ്. ബാലരാമപുരം പഞ്ചായത്തിലെ പനയാറക്കുന്ന് വാർഡിലാണ് കഴിഞ്ഞ 4 വർഷമായി പൂക്കൃഷി ചെയ്തു വരുന്നത്. വാർഡ് മെമ്പർ വത്സലയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കൃഷി ഇന്ന് വിപുലമായിരിക്കുകയാണ്. പൂക്കൃഷിക്കൊപ്പം വെണ്ടയും വഴുതനയും പയറും കത്തിരിയും തക്കാളിയും അടക്കമുള്ള പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്.
കഴിഞ്ഞ 3 വർഷവും നമുക്ക് അത്തത്തിൻ്റെ അന്നാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. ഇപ്രാവശ്യം അത് പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉദ്ഘാടനം കഴിഞ്ഞ് ആ ഒരു ഇതിൽ നമ്മൾ കുറേ പിന്നെ വാട്സപ്പ് മെസ്സേജുകൾ അയച്ച് ഇവിടെ തന്നെ ആൾ വന്ന്, കളക്ടർ അവിടെ നിന്ന് വരെ ഇവിടെ ആൾ വന്നിട്ടാണ് ദിവസവും 10-100 കിലോ പൂവ് 5 കിലോ വെച്ചും 10 കിലോ വെച്ചും അങ്ങനെ സ്കൂളുകൾ, കോളേജുകൾ, റെസിഡൻസ് അസോസിയേഷൻ അങ്ങനെയുള്ള ഒരുപാട് പേര് വന്നാണ് ഞങ്ങൾ എല്ലാം നന്ന ഭംഗിയായിട്ട് നട.
1.5 ഏക്കറിൽ നടത്തി വരുന്ന കൃഷി പഞ്ചായത്തിന്റെ കീഴിലുള്ള കൃഷിക്കൂട്ടത്തിലെ 13 പേരാണ് പരിപാലിച്ചു വരുന്നത്. കൃഷിക്കായി എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകി വരുന്നുവെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ പറയുന്നത്.
ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്നത് കൈത്തറിക്ക് പേരുകേട്ട നാടെന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ 4 വർഷക്കാലമായി നമ്മൾ ഈ പൂക്കൃഷിയിൽ കൂടെ നമുക്ക് സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ 4 വർഷക്കാലമായി പൂക്കൃഷി നമ്മൾ നടത്തുകയാണ്. അപ്പോൾ ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിനകത്ത് ഏക്കർ കണക്കിന് ഭൂമി ഇങ്ങനെ ഈ പല സ്ഥലങ്ങളിലായിട്ട് നമ്മളിങ്ങനെ പൂക്കൃഷി നടത്തുന്നുണ്ട്. ബാലരാമപുരത്ത് ആവശ്യമായ പൂ ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പൗർണമിയും പൊയ്കയും എന്ന കൃഷിക്കൂട്ടത്തിലെ കർഷകരുടെ 2 മാസത്തെ അധ്വാനമാണ് ഈ കാഴ്ചകളൊക്കെയും. വീണ്ടും ഒരു ഓണക്കാലം എത്തുമ്പോൾ പൂക്കൃഷിയും പച്ചക്കറിയും ഒക്കെ കൃഷി ചെയ്തുകൊണ്ട് സുസ്ഥിരമായ ഒരു ചുവടുവയ്പ് ഒരു നാട് നടത്തുന്നതിൻ്റെ തെളിവ് കൂടിയാണത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.